സൂര്യൻ ഉദിച്ചു വരും മുന്നേ ഞങ്ങൾ എവിടെ പോകാന്നല്ലേ, മോളുടെ സ്കൂളിൽ നിന്ന് പഠനയാത്ര പോവാണ്. ആളൊന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം അവളുടെ കൂടെ നമുക്ക് അവളുടെ സ്കൂളിലേക്ക് പോകാം കേട്ടോ. ഇതാണ് മോൾ പഠിക്കുന്ന സ്കൂള്, വാണിവിലാസം. മോളുടെ മാത്രമല്ല എന്റെയും സ്കൂളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുറച്ച് നേരം വൈകിട്ടുണ്ട്, അതുകൊണ്ടാണ് നല്ല ധൃതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആൾ. സ്കൂളിൽ ഭക്ഷണമുണ്ട്, അപ്പോൾ അവൾക്ക് കഴിക്കാനായിട്ട് എല്ലാവരും വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പഠനത്തോടൊപ്പം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിലും മികച്ച പ്രകടനം നടത്തുന്ന ഒരു സ്കൂളാണിത്. ഞാനും ഒരുപാട് സമ്മാനങ്ങൾ ഞങ്ങളുടെ സ്കൂളിന് വേണ്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരുങ്ങി നിൽക്കുന്നതൊക്കെ ഇവർക്ക് വേണ്ടി പോകാനുള്ള ബസ്സുകളാണ്. ബസ് കണ്ട പിന്നെ ചെക്കന്മാർ വിടുമോ, അപ്പോൾ അതിന് മുന്നേ കുറച്ച് പോസ് കാണിക്കാനുള്ള ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇവരെല്ലാം പറഞ്ഞൊപ്പിച്ചിട്ടാണ് ഈ മൊയൽ ചെവിനെ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. പിന്നെ സാറിൻ്റെ വക പിള്ളേർക്കുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പ്രാർത്ഥന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഓരോ ബാച്ചായിട്ട് ബസ്സിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരാധ എന്തുമാത്രം എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ളത് ഇപ്പം കാണാം കേട്ടോ. വൺ ഡേ ട്രിപ്പാണ്, എറണാകുളം വരെ പോകണുള്ളൂ. പക്ഷെ മൂപ്പര് ഇതിനു വേണ്ടി ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരാഴ്ച മുന്നേ തന്നെ. അങ്ങനെ എല്ലാവരും എട്ട് മണിയോടുകൂടി റെഡിയായി ബസ് ഇതാ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവരെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റൊക്കെ നമുക്ക് സ്കൂൾ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ട് ഇതാ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ ഞങ്ങൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയി. മോളുടെ ബസ്സാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിലെത്തി അറ്റൻഡൻസ് ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ മോളെ തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ അച്ഛനെ കണ്ട സന്തോഷത്തിൽ ചാടി കയറിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.